Hello my dear students. So നമ്മുടെ MS University എക്സാമിൻ്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു മോക്ക് ടെസ്റ്റ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും കുറേ ഡൗട്ട്സ് ഉണ്ടാവില്ലേ? ആദ്യമായിട്ട് ഒരു ഓൺലൈൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു സ്ക്രീനിലേക്കായിരിക്കും വരിക. ഇവിടെ നിങ്ങളുടെ SID @msuonline.in എന്നാണ് കൊടുക്കേണ്ടത് കേട്ടോ. SID@msuonline.in. Password എന്നുള്ളിടത്ത് നിങ്ങളുടെ SID തന്നെയാണ് കൊടുക്കേണ്ടത്. ലോഗിൻ ചെയ്താൽ ഇങ്ങനെ ഒരു സ്ക്രീനിലേക്കായിരിക്കും വരിക. ഈ സ്ക്രീനിൽ സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം my exams എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. My exams എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു രീതിയിലുള്ള സ്ക്രീനിലേക്കായിരിക്കും വരിക. ഇവിടെ MSU online എന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഒരു പ്ലസ് സൈൻ ഉണ്ട്. ആ പ്ലസ് സൈൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സാംസ് അറ്റംപ്റ്റ് ചെയ്യാം. ഇത് മോക്ക് ടെസ്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും എക്സാംസ് കാണിക്കുന്നത്. യഥാർത്ഥ എക്സാമിന് നിങ്ങളുടെ ആ ഡേറ്റിൽ എക്സാം മാത്രമാണ് ഉണ്ടാവുക കേട്ടോ. അവിടെ അറ്റംപ്റ്റ് now എന്ന് കൊടുത്താൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്ക്രീനിൽ എക്സാം, അത് തുടങ്ങുന്ന സമയം, ഏതാണ് പേപ്പർ, എക്സാമിൻ്റെ ഡ്യൂറേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അറ്റംപ്റ്റ്സ് റിമൈനിങ് എന്നുള്ളിടത്ത് ഇവിടെ 3 എന്ന് കൊടുത്തിട്ടുണ്ട്. മോക്ക് ടെസ്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് 3 തവണ വരെ അറ്റംപ്റ്റ് ചെയ്യാം. പക്ഷേ മെയിൻ എക്സാം ആകുമ്പോൾ, റിയൽ എക്സാം ആകുമ്പോൾ അവിടെ 1 ആയിരിക്കും. അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 0 എന്നായിരിക്കും കാണുക. പിന്നെ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൈഡിൽ ആ ഒരു ബ്രൗൺ കളറിൽ അറ്റംപ്റ്റ് now എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം. ഈ രീതിയിലാണ് നമുക്ക് എക്സാം എഴുതാൻ പറ്റുന്നത്. വളരെ സിമ്പിൾ പാറ്റേൺ ആണ് നമ്മുടെ MS University online എക്സാമിൻ്റെ സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഡൗട്ട്സും വേണ്ട. സിമ്പിളായിട്ട് എൻറോൾ നമ്പർ, നമ്മുടെ പാസ്വേഡ്, അത് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് my exams എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു സ്ക്രീനിലേക്ക് വരും. MSU online അതിൻ്റെ ലാസ്റ്റ് ഒരു പ്ലസ് സൈൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ എക്സാം അവിടെ ഉണ്ടാവും. അതിൽ അറ്റംപ്റ്റ് now എന്ന് കൊടുത്താൽ നമ്മുടെ എക്സാം നമുക്ക് അറ്റൻഡ് ചെയ്യാം. കറക്റ്റായിട്ട് എല്ലാവരും പഠിക്കുക. കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഓപ്ഷൻസ് MCQ questions ആയിരിക്കും. ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാം, നമുക്ക് ആൻസർ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് ഉണ്ടാവാനും സാധ്യതയില്ല. വളരെ സിമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Anyway, all the best for your exam. Thank you.